നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പൈപ്പ് ഫിറ്റിംഗ്സ് നമ്മുടെ എക്സാമിന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഡിഫറെന്റ് ടൈപ്പ് പൈപ്പ് ഫിറ്റിംഗ്സിനെ പറ്റിയിട്ടും അതിന്റെ യൂസിനെ പറ്റിയിട്ടുള്ള ക്വസ്റ്റിൻസ് നമ്മുടെ എക്സാമിൽ ഉണ്ടാവാറുണ്ട് അപ്പോ എന്താണ് പൈപ്പ് എന്ന് ഫിറ്റിംഗ് എനി പാർട്ട് യൂസ് ഓഫ് പൈപ്പ് ചേഞ്ച് ഡയറക്ഷൻ ഓഫ് ഫ്ലോ ക്ലോസ് പൈപ്പ് എൻഡ് അതായത് രണ്ട് പൈപ്പുകൾ തമ്മിൽ ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ പൈപ്പിലൂടെയുള്ള ഫ്ലോ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനോ പൈപ്പിലെ എൻഡ് ക്ലോസ് ചെയ്യാൻ അല്ലെങ്കിൽ ഫ്ലോ റെസ്ട്രിക്ട് ചെയ്യാനോ ഒക്കെ ഉപയോഗിക്കുന്ന ഏത് പൈപ്പ് പാർട്ടിനെയും നമുക്ക് പറയാം പൈപ്പ് ഫിറ്റിങ്സ് എന്ന് പറയാം രണ്ട് പൈപ്പിലൂടെ പൈപ്പുകൾ തമ്മിൽ ജോയിൻ ചെയ്യാൻ അല്ലെങ്കിൽ പൈപ്പിലൂടെയുള്ള ഫ്ലോ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ പൈപ്പിന്റെ എൻഡ് ക്ലോസ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന പൈപ്പ് പാർട്ടുകളെയാണ് നമ്മൾ പറയുന്നത് പൈപ്പ് ഫിറ്റിങ്സ് എന്ന് പറയുന്നത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പൈപ്പ് ഫിറ്റിങ്സും അതിന്റെ യൂസസും കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാക്കാറുണ്ട് അപ്പോൾ ആദ്യത്തത് റെഡ്യൂസർ ആദ്യത്തെ പൈപ്പ് ഫിറ്റിങ്സ് നമ്മൾ പറയുന്നത് എന്താണ് റെഡ്യൂസറിനെ പറ്റിയാണ് അപ്പോൾ എന്താണ് റെഡ്യൂസർ എന്ന് പറയുന്നത് ഫ്ലോർ സൈസ് ലാർജറിൽ നിന്ന് സ്മോളർ സൈസിലേക്ക് റെഡ്യൂസ് ചെയ്യുന്ന പൈപ്പ് ഫിറ്റിങ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് റെഡ്യൂസർ എന്ന് പറയുന്നത് അതായത് ഒരു ലാർജർ ഡയമീറ്ററിലെ പൈപ്പിനെ സ്മോളർ ഡയമീറ്ററിലെ പൈപ്പിലേക്ക് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് എന്ത് റെഡ്യൂസർ നമുക്കറിയാം നമ്മൾ കണ്ടിട്ടുണ്ടാവും റെഡ്യൂസർ അതായത് ലാർജർ ഡയമീറ്റർ ഉള്ള പൈപ്പ് സെക്ഷന് സ്മോളർ ഉള്ള പൈപ്പ് സെക്ഷനുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിങ്സ് ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെയുള്ള പൈപ്പ് ഫിറ്റിംഗ്സ് ആണ് എന്ത് റെഡ്യൂസർ എന്ന് പറയുന്നത് ഇവിടെ ഈ റെഡ്യൂസറിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് റെഡ്യൂസറിന് രണ്ട് ടൈപ്പ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം കോൺസെൻട്രിക് റെഡ്യൂസറും എക്സെൻട്രിക് റെഡ്യൂസർ ഇങ്ങനെ രണ്ട് ടൈപ്പ് റെഡ്യൂസറുണ്ട് കോൺസെൻട്രിക്കും എക്സെൻട്രിക്കും അതിൽ കോൺസെൻട്രിക് റെഡ്യൂസർ എന്ന് പറയുമ്പോൾ ആ റെഡ്യൂസറിന്റെ റിഡക്ഷൻ ഏരിയ റിഡക്ഷൻ വന്നിരിക്കുന്നത് ഗ്രാജുവൽ ആയിട്ടായിരിക്കും അതായത് ഒരു കോൺ ഷേപ്ഡ് ആയിരിക്കും ഗ്രാജുവൽ ഡിക്രീസിങ് ഏരിയ അറൗണ്ട് ദ പൈപ്പ് ആയിരിക്കും പൈപ്പിന്റെ ഏരിയ ഡിക്രീസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും ഗ്രാജുവൽ ആയിട്ടായിരിക്കും ഗ്രാജുവൽ ആയിട്ടായിരിക്കും ഫ്ലോ സൈസ് ഡിക്രീസ് ഈ ഒരു ഫിഗറിൽ കാണിച്ചത് പോലെയാണ് എന്തുണ്ടാവുക കോൺസെൻട്രിക് റെഡ്യൂസർ ഉണ്ടാവുക ഗ്രാജുവൽ ആയിട്ട് കോൺ ഷേപ്പിൽ റെഡ്യൂസ് ചെയ്യുന്ന റെഡ്യൂസറിനെയാണ് നമ്മൾ കോൺസെൻട്രിക് റെഡ്യൂസർ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രാജുവൽ ആയിട്ട് ഇങ്ങനെ ഡിക്രീസ് ചെയ്യുന്നത് തന്നെ ഇവിടെ എയർ അക്കുമിലേഷനിലെ പോസിബിലിറ്റി ഉണ്ട് എയർ അക്കുമുലേഷൻ നടന്നിട്ട് അവിടെ കാവിറ്റേഷനുള്ള പോസിബിലിറ്റി ഉണ്ട് അതുകൊണ്ട് തന്നെ കോൺസെൻട്രിക് റെഡ്യൂസർ വെർട്ടിക്കൽ പോസിഷനിൽ മാത്രമാണ് നമ്മൾ പൈപ്പിൽ യൂസ് ചെയ്യുന്നത് വെർട്ടിക്കൽ പോസിഷനിലുള്ള പൈപ്പുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് കോൺസെൻട്രിക് റെഡ്യൂസർ യൂസ് ചെയ്യുന്നത് അതിവിടെ ക്വസ്റ്റനിൽ വരാറുണ്ട് വെർട്ടിക്കൽ പൊസിഷൻ പൈപ്പിംഗിൽ ഉപയോഗിക്കുന്ന റെഡ്യൂസർ ഏതാണെന്ന് ക്വസ്റ്റനിൽ വരാറുണ്ട് അതെന്താണ് കോൺസെൻട്രിക് കോൺസെൻട്രേറ്റ് ആണ് എയർ അക്കുമലേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വെർട്ടിക്കൽ പൊസിഷനിൽ മാത്രം ഉപയോഗിക്കുന്നത് പൊസിഷനിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എയർ അക്കുലേഷനിലുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് കോൺസെൻട്രീറ്റ് റെഡ്യൂസർ നമ്മൾ ഏതിലാണ് വെർട്ടിക്കൽ പൊസിഷനിലാണ് അത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു ഇനി നെക്സ്റ്റ് എക്സെൻട്രിക് റെഡ്യൂസർ എന്ന് പറയുമ്പോൾ റെഡ്യൂസറിന്റെ ആയിരിക്കും പൈപ്പ് ഈ പൈപ്പ് ഫിറ്റിംഗിന്റെ ഒരു സൈഡ് സ്ട്രെയിറ്റ് ആയിരിക്കും ഒരു സൈഡിലായിരിക്കും എന്ത് നടക്കുന്നത് ഫ്ലോ സൈസിലുള്ള റിഡക്ഷൻ നടക്കുന്നത് ഒരു സൈഡിലായിരിക്കും അപ്പോൾ ഇങ്ങനെയുള്ള റെഡ്യൂസറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് എക്സെൻട്രിക് റെഡ്യൂസർ എന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ എക്സെൻട്രിക് റെഡ്യൂസറിന്റെ യൂസ് വരുന്നത് ഹൊറിസോണ്ടൽ പൊസിഷനിലുള്ള പൈപ്പിംഗ് ഹൊറിസോണ്ടൽ പൊസിഷനിലാണ് എക്സെൻട്രിക് റെഡ്യൂസർ നമ്മൾ എന്ത് ചെയ്യുന്നത് മെയിൻലി യൂസ് ചെയ്യുന്നത് ഹൊറിസോണ്ടൽ പൊസിഷനിൽ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആണ് എന്ത് എക്സെൻട്രിക് റെഡ്യൂസർ കാരണം കോൺസെൻട്രേറ്റ് റെഡ്യൂസറാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും അവിടെ ഒരു എയർ ഉള്ള ചാൻസ് ഉണ്ട് അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒറിസോണ്ടൽ പൊസിഷനിൽ ഫ്ലോർ റിഡക്ഷൻ ഉപയോഗിക്കുന്ന ഏതാണ് എക്സെൻട്രിക് റെഡ്യൂസറാണ് അപ്പൊ ഇതാണ് ക്വസ്റ്റനിൽ വരാറ് ഒറിസോണ്ടൽ പൊസിഷനിൽ ഉപയോഗിക്കുന്ന റെഡ്യൂസർ ഏതാണ് എന്നാണ് ക്വസ്റ്റ്യില് വരാറ് അത് എന്താണ് എക്സെൻട്രിക് റെഡ്യൂസറാണ് ഇനി നെക്സ്റ്റ് പൈപ്പ് ഫിറ്റിങ് ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്ന ടി പൈപ്പ് ഫിറ്റിംഗ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് കാണാൻ പറ്റുന്ന ടൈപ്പ് പൈപ്പ് ഫിറ്റിംഗ് ആണ് ഈ ടി എന്ന് പറയുന്നത് അതായത് ഒരു ഫ്ലോയെ രണ്ട് ബ്രാഞ്ചുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് ടി എന്ന് പറയുന്നത് രണ്ട് ബ്രാഞ്ചുകളായിട്ട് എങ്ങനെ നയന്റി ഡിഗ്രിയിലുള്ള നയന്റി ഡിഗ്രിയിലുള്ള രണ്ട് ബ്രാഞ്ചുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത് ടി പൈപ്പ് ഫിറ്റിംഗ് ഉപയോഗിക്കുന്നത് അതായത് ഒരു മെയിൻ ലൈനിനെ നയൻറ്റി ഡിഗ്രിയിലുള്ള രണ്ട് ലൈനുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് ഔട്ട്ലെറ്റുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് എന്ത് ഈ ടി എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ഓർത്ത് വെക്കുക അങ്ങനെയാണ് കൊസ്റ്റനിൽ വരാറ് ഒരു ഫ്ലോയെ നയന്റി ഡിഗ്രിയിലുള്ള ബ്രാഞ്ചുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്ന പൈപ്പ് ഫിറ്റിംഗ് ഏതാണെന്നാണ് ക്വസ്റ്റനിൽ വരാറ് അതെന്താണ് ടീ ആണ് ചില സമയത്ത് ഈ ടീയുടെ ഔട്ട്ലെറ്റ് എന്തായിരിക്കും റെഡ് റിഡ്യൂസിങ് ആയിരിക്കും അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം റെഡ്യൂസിങ് ടി എന്ന് പറയാം അതായത് ബ്രാഞ്ചസ് ഈക്വൽ ഡയമീറ്റർ ഉള്ളതുകൊണ്ടാകും റെഡ്യൂസിംഗ് ഡയമീറ്റർ ഉള്ളതുകൊണ്ടാകും അപ്പോൾ ടി ഫിറ്റിംഗ് എന്ന് പറയുമ്പോൾ എന്താണ് ഒരു മെയിൻ ലൈനിന് രണ്ട് നയൻറ്റി ഡിഗ്രിയിലുള്ള ബ്രാഞ്ചുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് എന്ത് ടി ഫിറ്റിംഗ് ഇനി നെക്സ്റ്റ് പൈപ്പ് ഫിറ്റിംഗ് എൽബോ എൽബോ എന്ന് പറയുന്നത് രണ്ട് ലെങ്ത് പൈപ്പുകൾക്കിടയിൽ ഫ്ലോ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് എൽബോ നയൻറ്റി ഡിഗ്രി എൽബോ ഉണ്ട് ഫോർട്ടി ഫൈവ് ഡിഗ്രി ഉണ്ട് അതായത് നയൻറ്റി ഡിഗ്രിയിലാണ് ഫ്ലോ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ അതിന് നമുക്ക് നയൻറ്റി ഡിഗ്രി എൽബോ എന്ന് പറയാം ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലാണ് ഫ്ലോ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ അതിന് നമുക്ക് ഫോർട്ടി ഫൈവ് ഡിഗ്രി എൽബോ എന്ന് പറയാം അപ്പോൾ എൽബോ എന്ന് പറയുന്നത് എന്താണ് ഫ്ലോ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിങ്ങിനെയാണ് നമ്മൾ എൽബോ എന്ന് പറയുന്നത് ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നത് എൽബോ ആണ് ഇനി ചില സമയങ്ങളിൽ ഈ എൽബോയുടെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് ഔട്ട്ലെറ്റ് ഡയമീറ്റർ എന്ന് പറയുന്ന ഇൻലെറ്റ് ഡയമീറ്ററിനേക്കാൾ ചെറുതായിരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനെന്ത് പറയാം റെഡ്യൂസിങ് എൽബോ എന്ന് പറയാം ഇനി ഈ എൽബോയുടെ കേസിൽ നമുക്ക് ക്വസ്റ്റ്യൻ വരുന്ന മറ്റൊരു ഏരിയ ആണ് ടൈപ്പ് ഓഫ് എൽബോസ് ടൈപ്പ് ഓഫ് എൽബോസിൽ നമുക്ക് മെയിനായിട്ട് നമുക്ക് ലോങ് റേഡിയസ് എൽബോ എന്നും ഷോർട്ട് റേഡിയസ് എൽബോ എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം എൽബോയുടെ ഒരു ക്ലാസിഫിക്കേഷൻ ആണ് എന്ത് ലോങ് റേഡിയസ് എൽബോ എൻ്റെ ഷോർട്ട് റേഡിയസ് എൽബോ ഇവിടെ വരാറുണ്ട് റേഡിയസ് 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 എൽബോ എന്ന് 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 പറയുമ്പോൾ എൽബോയുടെ എൽബോയുടെ അതായത് ബെൻഡ് ടൈംസ് പൈപ്പ് ഡയമീറ്റർ ആയിരിക്കും ഈ എന്തായിരിക്കും പൈപ്പ് ഡയമീറ്ററിന്റെ വൺ പോയിന്റ് ഫൈവ് ടൈംസ് ആയിരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനെന്ത്യാ ലോങ് റേഡിയസ് എൽബോ എന്ന് പറയാം ഇനി ഷോർട്ട് റേഡിയസ് എൽബോ ആണെങ്കിൽ ഈ എൽബോ റേഡിയസ് എന്ന് പറയുന്നത് പൈപ്പിന്റെ ഡയമീറ്ററിന് ഈക്വൽ ആയിരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ ഷോർട്ട് റേഡിയസ് എൽബോ എന്ന് പറയാം റേഡിയസ് ഓഫ് എൽബോ എന്ന് പറയുന്നത് എന്തായിരിക്കും പൈപ്പിന്റെ ഡയമീറ്ററിന് ഈക്വൽ ആണെങ്കിൽ ഷോർട്ട് റേഡിയസ് എൽബോ എന്ന് പറയും ഇത് ചോദിച്ചിട്ടുള്ള ആണ് ഓർത്ത് വെക്കുക ലോങ് റേഡിയസ് എൽബോ എന്ന് പറയുമ്പോൾ എൽബോ റേഡിയസ് വൺ പോയിന്റ് ഫൈവ് ടൈംസ് പൈപ്പ് ഡയമീറ്റർ ആയിരിക്കും ഷോർട്ട് റേഡിയസ് എൽബോ എന്ന് പറയുമ്പോൾ റേഡിയസ് വൺ വൺ ടൈംസ് പൈപ്പ് ഡയമീറ്റർ ആയിരിക്കും അല്ലെങ്കിൽ പൈപ്പ് ഡയമീറ്ററിന് സെയിം ആയിരിക്കും ഇനി എൽബോയുടെ നമ്മൾ പറഞ്ഞൊരു ആണ് നയൻറ്റി ഡിഗ്രി എൽബോ ഫോർട്ടി ഫൈവ് ഡിഗ്രി എൽബോ നയൻറ്റി ഡിഗ്രിയിൽ ഫ്ലോ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നയൻറ്റി ഡിഗ്രി എൽബോ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഫ്ലോ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഫോർട്ടി ഫൈവ് ഡിഗ്രി എൽബോ ഇനി അടുത്തതാണ് ക്രോസ് നമ്മൾ ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെയുള്ള പൈപ്പ് ഫിറ്റിംഗ് ആണ് ക്രോസ് എന്ന് പറയുന്നത് അതായത് വേ ഫിറ്റിംഗ് ആണ് ഈ ക്രോസ് എന്ന് പറയുന്നത് ഒരു ഇൻലെറ്റും മൂന്ന് ഔട്ട്ലെറ്റും അല്ലെങ്കിൽ മൂന്ന് ഇൻലെറ്റും ഒരു ഔട്ട്ലെറ്റും അങ്ങനെ ഉള്ള പൈപ്പ് ഫിറ്റിങ്ങിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ക്രോസ് എന്ന് പറയുന്നത് ഫിറ്റിംഗ് ആണ് ക്രോസ് എന്ന് പറയുന്നത് ഇനി നെക്സ്റ്റ് പൈപ്പ് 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 ഫിറ്റിംഗ് എന്ന് പറയുമ്പോൾ പൈപ്പിന്റെ എൻഡിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് പൈപ്പ് ഈ ഫിഗറിൽ ഇതാണ് പൈപ്പ് ക്യാപ്പ് പൈപ്പ് ക്യാപ്പിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ പൈപ്പ് ക്യാപ്പിന് ത്രെഡ് ആണ് ഉണ്ടാവുക പൈപ്പിന്റെ എൻഡിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് അതിന് ഇന്റേണൽ ത്രെഡ് ആണ് ഉണ്ടാവുക അപ്പോ ഈ പൈപ്പ് ക്യാപ്പിന് ഇന്റേണൽ ത്രെഡ് ആണെങ്കിൽ അത് ക്ലോസ് ചെയ്യുന്ന പൈപ്പിന്റെ ത്രെഡ് എന്തായിരിക്കും പൈപ്പിന്റെ ത്രെഡ് എക്സ്റ്റേണൽ ത്രെഡ് ആയിരിക്കും അപ്പോൾ ഓപ്പൺ എൻഡിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടി പൈപ്പിന്റെ ഓപ്പൺ എൻഡിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് എന്ത് പൈപ്പ് ക്യാപ്പ് അതിന് ഇന്റേണൽ ത്രെഡ് ആണ് ഉണ്ടാവുക അതാണ് ക്വസ്റ്റ്യനിൽ വരാറ് പൈപ്പ് ക്യാപ്പിന് ഇന്റേണൽ ത്രെഡ് ആണ് ഉണ്ടാവുക അതുപോലെ പൈപ്പ് ക്യാപ്പ് ക്ലോസ് ചെയ്യുന്ന പൈപ്പിന് എക്സ്റ്റേണൽ ത്രെഡ് ആണ് ഉണ്ടാവുക ഇനി നെക്സ്റ്റ് പ്ലഗ് പ്ലഗും പൈപ്പ് ക്യാപ്പിനെ പറ്റി പറഞ്ഞതുപോലെ പൈപ്പിന്റെ ഓപ്പൺ എൻഡിനെ ക്ലോസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിംഗ് തന്നെയാണ് ഇതും എന്താണ് പൈപ്പിന്റെ ഓപ്പൺ എൻഡിനെ ക്ലോസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് പൈപ്പ് പ്ലഗ് പക്ഷെ ഇവിടെ ഡിഫറൻസ് എന്ന് പറയുന്നത് പൈപ്പ് പ്ലഗിന് എക്സ്റ്റേണൽ ആയിട്ട് ഇടാൻ ഉണ്ടാവും നമ്മൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഫിഗറിൽ കാണുന്നതാണ് പൈപ്പ് പ്ലഗ് പൈപ്പ് പ്ലഗ് സാധാരണ നമ്മൾ സ്പാനർ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് പൈപ്പിന്റെ എൻഡിൽ ടൈറ്റ് ചെയ്യുന്നത് അപ്പോൾ പൈപ്പ് പ്ലഗിന് എന്താണ് ഉണ്ടാവുക ത്രെഡ് ആണ് ഉണ്ടാവുക അതായത് ഇന്റേണൽ ത്രെഡ് ഉള്ള പൈപ്പിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫിറ്റിംഗ് ആണ് എന്ത് പൈപ്പ് പ്ലഗ് എന്ന് പറയുന്നത് പൈപ്പ് കാപ്പും പൈപ്പ് പ്ലഗും എന്താണ് ഓ പൈപ്പിന്റെ ഓപ്പൺ എൻഡിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് പക്ഷെ പൈപ്പ് ക്യാപ്പിന് ഇന്റേണൽ ത്രെഡും പൈപ്പ് പ്ലഗിന് എക്സ്റ്റേണൽ ത്രെഡും ആണ് ഉണ്ടാവുക ഇനി നെക്സ്റ്റ് പൈപ്പ് ഫിറ്റിംഗ് നിപ്പ് നിപ്പിൾ എന്ന് പറയുന്നത് രണ്ട് എൻഡിലും ത്രെഡഡ് ആയിട്ടുള്ള സ്മോൾ പീസ് ഓഫ് പൈപ്പിനെയാണ് നമ്മൾ നിപ്പിൾ എന്ന് പറയുന്നത് വളരെ ഷോർട്ട് എക്സ്റ്റൻഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി അതായത് പ്ലംബിംഗ് ലൈനിൽ ഷോർട്ട് എക്സ്റ്റൻഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് എൻഡും ത്രെഡഡ് ആയിട്ടുള്ള സ്മോൾ പൈപ്പ് പീസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് നിപ്പിൾ എന്ന് പറയുന്നത് ഈ നിപ്പിളിന്റെ ബോഡിയിൽ ത്രൂ ഔട്ട് ത്രെഡ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ക്ലോസ് നിപ്പിൾ എന്ന് പറയും ഇനി രണ്ട് സൈഡിലും ത്രെഡും മിഡിൽ ഒരു എക്സ്റ്റേണൽ ആണെങ്കിൽ നമ്മൾ അതിന് ഹെക്സ കണൽ നിപ്പിൾ എന്നാണ് പറയുന്നത് അതുപോലെ ഒരു സൈഡ് ഒരു സൈഡ് റെഡ്യൂസിങ് ക്രോ സെക്ഷൻ ആണെങ്കിൽ നമ്മൾ അതിനെ റെഡ്യൂസിംഗ് നിപ്പിൾ എന്ന് പറയും ഫ്ലെക്സിബിൾ ഹോസിൽ കണക്ട് ചെയ്യുന്നതിനാണ് നമ്മൾ ഹോസ് നിപ്പിൾ എന്ന് പറയുന്നത് ഒരു സൈഡ് ത്രഡഡഡും നെക്സ്റ്റ് സൈഡ് വെൽഡഡ് ജോയിന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ടൈപ്പ് നിപ്പിളിനെ നമ്മൾ വെൽഡിംഗ് നിപ്പിൾ എന്ന് പറയും അപ്പോ പ്ലംബിംഗ് ലൈനിൽ ഷോർട്ട് എക്സ്റ്റൻഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് സൈഡിലും ത്രെഡഡ് ആയിട്ടുള്ള സ്മോൾ പീസ് ഓഫ് പൈപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് നിപ്പിൾ എന്ന് പറയും നിപ്പിളിന് എക്സ്റ്റേണൽ ത്രെഡ് ആയിരിക്കും ഉണ്ടായിരിക്കും ഇനി നെക്സ്റ്റ് ബാർബ് ബാർബ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ഫിഗറിൽ കൊടുത്തിരിക്കുന്ന ടൈപ്പ് ഫൈബ് ഫിറ്റിംഗ് അതായത് ഒരു പൈപ്പിനെയും ഫ്ലെക്സിബിൾ ഹോസിനെയും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിങ്ങിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ബാർബ് എന്ന് പറയുന്നത് പൈപ്പിനെ ഫ്ലെക്സിബിൾ ഹോസുമായിട്ട് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന പൈപ്പ് ഫിറ്റിംഗ് ആണ് എന്ത് ബാർബ് എന്ന് പറയുന്നത് ഈ ത്രെഡഡ് ആയിട്ടുള്ള പാർട്ടിൽ പൈപ്പും ഈ കാണിച്ചിരിക്കുന്ന പാർട്ടില് ഫ്ലെക്സിബിൾ ഹോസ് നമ്മൾ കണക്ട് ചെയ്യും അപ്പോ ഇത്രയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടൈപ്പ് പൈപ്പ് ഫിറ്റിങ്സിൽ വരുന്നത് ഈ ഒരു ഫിഗറിൽ നമ്മൾ ഈ പറഞ്ഞ പൈപ്പ് ഫിറ്റിംഗ്സ് ഒക്കെ ഒരു പൈപ്പിംഗിന് എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നാണ് കാണിച്ചിരിക്കുന്നത് ഇത് നയൻറ്റി ഡിഗ്രി എൽബോ ടി ജോയിന്റ് അതുപോലെ തന്നെ റെഡ്യൂസർ ഫോർട്ടി ഫൈവ് ഡിഗ്രി എൽബോ ഫോർട്ടി ഫൈവ് ഡിഗ്രി എൽബോ അപ്പോൾ അങ്ങനെ ഒരു പൈപ്പ് ലൈനിൽ എങ്ങനെയൊക്കെയാണ് ഈ പൈപ്പ് ഫിറ്റിംഗ്സ് വരുന്നത് എന്നുള്ള ഒരു ആണ് ഈ കാണിച്ചിരിക്കുന്നത് ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് പൈപ്പ് ത്രെഡുകളെ പറ്റിയില്ല നമ്മൾ പൈപ്പ് ത്രെഡായിട്ട് ഉപയോഗിക്കുന്നത് ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡ് പൈപ്പ് ത്രെഡാണ് ബി എസ് പി ത്രാണ് സ്റ്റാൻഡേർഡ് പൈപ്പ് ത്രെഡ് എന്ന് പറയുന്നത് ബി എസ് ഡബ്ല്യു ത്ര ഒരു മോഡിഫിക്കേഷൻ ആണ് ഈ ബി എസ് പി പറയുന്നത് ബി എസ് പി ത്രിന്റെ കേസിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം ഈ ത്രെഡിന്റെ ത്രെഡ് ആംഗിൾ എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫൈവ് ഡിഗ്രിയാണ് ബി എസ് പി ത്രിന്റെ ത്രിൾ ഫിഫ്റ്റി ഫൈവ് ഡിഗ്രിയാണ് ഇനി ഈ പൈപ്പ് ത്രെഡിന്റെ കേസിൽ ബി എസ് ബി ത്രിന്റെ ഇന്റേണൽ ത്രെഡ് സ്ട്രെയിറ്റ് ത്രെഡും എക്സ്റ്റേണൽ ത്രെഡ് ഒരു ടാപ്പേഡ് ത്രഡുമാണ് ഇന്റേണൽ ത്രെഡ് എന്തായിരിക്കും സ്ട്രെയിറ്റ് ആയിരിക്കും എക്സ്റ്റേണൽ ത്രെഡ് എന്ന് പറയുന്നത് ടാപ്പേർഡ് ആയിരിക്കും അതായത് എക്സ്റ്റേണൽ ത്രഡിന്റെ എക്സ്റ്റേർണൽ ത്രഡിന്റെ കോർഡയമീറ്റർ എന്ത് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് വരും അവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ടേപ്പർ എക്സ്റ്റേണൽ ത്രെഡിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ടേപ്പർ എന്ന് പറയുന്നത് ആണ് അതും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ പൈപ്പ് ത്രെഡിൽ പ്രൊവൈഡ് ചെയ്യുന്ന ടേപ്പർ എത്രയാണ് വൺ ഇൻ ആണ് അപ്പോൾ ബി എസ് പി ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡ് പൈപ്പ് ത്രെഡ് ആണ് പൈപ്പ് ഫിറ്റിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് ത്രെഡ് ഫോം അതിന്റെ ത്രെഡ് ആംഗിൾ ഫിഫ്റ്റി ഫൈവ് ഡിഗ്രിയാണ് എക്സ്റ്റേണൽ ത്രെഡ് ടേപ്പേർഡ് ത്രെഡ് ആണ് ഇന്റേണൽ ത്രെഡ് സ്റ്റേറ്റ് ആണ് ടേപ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് വൺ ഇൻ ആണ്